അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ധാരാളം ആളുകൾക്കും അറിയുന്ന കാര്യമാണ് അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസം അവരുടെ മനസ്സിൽ വലിയ സന്തോഷം കളിയാടുന്ന ദിവസങ്ങളാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തെടുക്കുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതുമൊക്കെ, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതുമൊക്കെ അവന് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു ദിവസങ്ങളാണ് ഈ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ മനുഷ്യർ വലിയ സന്തോഷത്തോടു കൂടിയും ആഹ്ലാദത്തോടു കൂടിയും രാവും പകലുമില്ലാതെ ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അവർ നിസ്കരിച്ചിട്ടും പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും ധാരാളം ദുആ ചെയ്തിട്ടും ഈ 10 ദിവസങ്ങളിലെ രാവും പകലിലുമുള്ള സമയം അവർ ചിലവഴിക്കും. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് ദുനിയാവിലും ആഖിറത്തിലും അവർ പരാജയപ്പെടില്ല. അവരെ പരാജയപ്പെടുത്തില്ല അള്ളാഹു സുബ്ഹാനഹു തആല. അവർ എല്ലാ കാര്യത്തിലും വിജയിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഒരു വർഷത്തിലെ 12 മാസങ്ങളിലുള്ള ദിവസങ്ങളിൽ ഏറ്റവും അഫ്ളലായ 10 ദിവസങ്ങളാണ് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഈ ആദ്യത്തെ 10 ദിവസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് വലിയ മഹത്വങ്ങളാണുള്ളത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഈ 10 ദിവസങ്ങൾ നിങ്ങൾ പാഴാക്കി കളയരുത്. അങ്ങനെ നിങ്ങൾ പാഴാക്കി കളഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ ഒരു നഷ്ടമായ കാര്യമാണ്. കാരണം അടുത്ത ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇതുപോലെയുള്ള ധാരാളം ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹുവിന് ധാരാളം ഇബാദത്തെടുക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമുക്കറിയാം, ഇന്ന് 100-ൽ 95% ആളുകളുടെ മനസ്സിലും കൂടുതൽ സമയവും ഒരു വിങ്ങൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കടം എന്നുള്ളത്. എന്നാൽ ഈ കടം വരാൻ കാരണമെന്താണ്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ജീവിക്കാൻ ആവശ്യമായ പണം കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. പണം ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ കടം വാങ്ങാൻ നിർബന്ധിതരാകുന്നത്. എന്നാൽ ധാരാളം ആളുകളും വേഗം എളുപ്പത്തിൽ പണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യമാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക എന്നുള്ളത്. കാരണം വലിയ ഒരു സംഖ്യയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിന് ആവശ്യമായി വരുന്ന സമയത്ത് ആളുകളോട് ചോദിക്കാൻ മടിയായിരിക്കും. മാത്രമല്ല, ഇനി ചോദിച്ചാൽ അവർക്ക് തരാനും മടിയായിരിക്കും. കാരണം നമുക്കത് തിരിച്ചു കൊടുക്കാനുള്ള വകുപ്പ് ഇല്ല എന്ന് അവർക്ക് മനസ്സിലാകുമ്പോൾ തന്നെ അവർക്ക് പണം തരാൻ മടിയായിരിക്കും. എന്നാൽ ബാങ്കിൽ നമ്മുടെ ആധാരമോ നമ്മുടെ അടുത്തുള്ള സ്വർണങ്ങളോ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് പണം റെഡിയാണ്. അതുകൊണ്ടാണ് ധാരാളം ആളുകളും ആ മാർഗം പെട്ടെന്ന് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അപ്പോഴുള്ള ആ ആവശ്യം അവർക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനുള്ള പണം ബാങ്കിൽ നിന്ന് പെട്ടെന്ന് കിട്ടും. എന്നാൽ ആ സമയത്ത് അവർക്ക് വലിയ സന്തോഷമായിരിക്കും, കാരണം അവരുടെ കാര്യങ്ങളെല്ലാം സാധിച്ചല്ലോ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ലോൺ എടുക്കുന്ന സമയത്ത് അവർക്ക് ആ പണം കിട്ടിയ സമയത്ത് ഉണ്ടായ ആ സന്തോഷമുണ്ടല്ലോ, അത് ധാരാളം ആളുകളുടെയും ജീവിതത്തിലെ അവസാനത്തെ വലിയ ഒരു സന്തോഷമായിരിക്കും. കാരണം ഇത്തരത്തിലുള്ള പാവങ്ങളായ സാധുക്കളായ ആളുകൾക്ക് അവർക്ക് മാസം ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് അവരുടെ കുടുംബത്തിലെ ചിലവും മറ്റ് കുടുംബ മാമൂലുകളുമെല്ലാം നോക്കി വരുമ്പോൾ പിന്നീട് അവർക്ക് ആ ബാങ്കിലെ ലോണിൻ്റെ മാസ അടവ് അടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അതിനുള്ള പണം തികയാത്തൊരു അവസ്ഥയായിരിക്കും ധാരാളം ആളുകൾക്കും ഉണ്ടാകുക. ഇങ്ങനെ ബാങ്കിലെ മാസ അടവ് അടക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. മാസ അടവ് ചെല്ലാത്തത് കാരണം അവർക്ക് പലിശ അധികരിക്കും. അങ്ങനെ മാസം തോറും അടവ് തെറ്റി പലിശ അധികരിച്ച് ഭീമമായ തുക, വലിയ കടക്കെണിയായിരിക്കും പിന്നീട് അവർക്ക് വരിക.
പിന്നീട് അവർക്ക് ഒരിക്കലും അത് വീട്ടാൻ സാധിക്കുകയില്ല. കാരണം പിന്നീട് അവർക്ക് വിൽക്കാനോ ലോൺ എടുക്കാനോ ഭൂമിയുണ്ടായിരിക്കില്ല, സ്വർണങ്ങൾ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെ ജീവിതം പിന്നീട് നീറുന്ന മനസ്സുമായി, എരിയുന്ന മനസ്സുമായി ജീവിതം തന്നെ മടുത്ത് ഒരു സന്തോഷവും സമാധാനവുമില്ലാത്ത ജീവിതമായിരിക്കും അവർക്കുണ്ടാകുക. ചില ആളുകൾ ഇത്തരത്തിലുള്ള അവസ്ഥ വരുന്ന സമയത്ത് കുടുംബത്തോടുകൂടി ആത്മഹത്യ ചെയ്യുന്ന, ജീവിതം അവസാനിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇത്തരത്തിലുള്ള കടക്കെണിയിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം, നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ കാരണമൊക്കെ പ്രധാന വില്ലൻ പണമാണ്. നമ്മുടെ കയ്യിൽ പണം ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്കറിയാം, ഒരു കുടുംബം നല്ല രീതിയിൽ നോക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത്യാവശ്യം ചിലവുള്ള കാര്യമാണ് അത്. അതായത് നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും രോഗങ്ങൾ വന്നാലും ഭക്ഷണത്തിനായാലും വസ്ത്രത്തിനായാലും പാർപ്പിടത്തിനായാലും അങ്ങനെ തുടങ്ങിയ നമ്മുടെ ദുനിയാവിലുള്ള ഈ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും പണം നിർബന്ധമായിട്ടും വേണ്ട കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ധാരാളം ആളുകളും സ്വന്തം മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും നാടിനെയും ഒക്കെ വിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയി രാവും പകലുമില്ലാതെ അധ്വാനിച്ച് പണമുണ്ടാക്കുന്നത്. ധാരാളം പ്രവാസികളുടെയും ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം അവർ മറ്റു രാജ്യത്തിലായിരിക്കും അവർ ജീവിക്കുന്നത്. എന്നാൽ അവർക്ക് സ്വന്തം കുടുംബത്തോടൊപ്പം സ്വന്തം നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ അവർ മറ്റു രാജ്യങ്ങളിൽ പോയി താമസിക്കുന്നത്? ഒരിക്കലുമല്ല. അവർക്ക് അവരുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ്, ദാരിദ്ര്യം കൊണ്ടാണ്. അപ്പോൾ ദാരിദ്ര്യം എന്നുള്ളത് നമ്മൾ ഒരിക്കലും നിസാരമായി കാണരുത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദാരിദ്ര്യം ഒരു മനുഷ്യനെ കുഫ്റിലേക്ക് വരെ എത്തിക്കാൻ കാരണമാകുമെന്ന്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം ആളുകളും വലിയ കടക്കെണിയിൽ കുടുങ്ങി ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് ഈമാനില്ലാതെ ജീവിതം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പണം നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലേ നമുക്ക് നല്ല റാഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു അവനക്ക് കൊടുത്ത ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ധാരാളം സമ്പത്തുള്ള ആളുകളൊക്കെ സ്വതക്ക കൊടുക്കുക, പാവങ്ങളെ തിരിച്ചറിഞ്ഞ് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവരെ സഹായിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലമായിട്ട് ദുനിയാവിൽ നിന്ന് തന്നെ എത്രയോ ഇരട്ടി സമ്പത്ത് നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തിരിച്ചു തരും. മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിലും വലിയ വിജയമായിരിക്കും അള്ളാഹു നൽകുക. മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും ആ സമ്പത്ത് അനാവശ്യമായി ചിലവഴിക്കരുത്. അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ, അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ, നല്ല ഹലാലായ മാർഗത്തിലൂടെ നിങ്ങൾ ആ സമ്പത്ത് ചിലവഴിക്കുക. അല്ലാതെ നിങ്ങൾ അള്ളാഹു പൊരുത്തപ്പെടാത്ത മാർഗത്തിലൂടെ ആ സമ്പത്ത് ചിലവഴിച്ചാൽ നിങ്ങൾക്ക് തന്ന ആ സമ്പത്ത് അള്ളാഹുവാണ്. അത് അള്ളാഹുവിന് തന്നെ തിരിച്ചെടുക്കാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ജീവിതത്തിൽ ജീവിക്കാനാവശ്യമായ പണമില്ലാതെ, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ, വലിയ ഭീമമായ തുക കടക്കണിയിൽപ്പെട്ട് ദാരിദ്ര്യത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ദാരിദ്ര്യം മാറി അവർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടായി നല്ല സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിഹാര മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലൂടെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പവറുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകുന്ന, ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകുന്ന, ജീവിതം തന്നെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. അലം നശ്റഹ് ലക സ്വദ്റക എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിനെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നമ്മുടെ ഹലാലായ പല കാര്യങ്ങളും നമുക്ക് എളുപ്പമാകാൻ ഈ സൂറത്ത് നമ്മെ സഹായിക്കുന്നു എന്ന്. അതായത് ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ മാനസികമായിട്ടുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഈ സൂറത്ത് പതിവായിട്ട് ജീവിതത്തിൽ ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എന്നും അവർക്ക് സന്തോഷവും സമാധാനവുമായിരിക്കും നൽകുക. മാത്രമല്ല, ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സമ്പത്ത് നൽകും. അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നൽകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച കൊടുക്കുകയും ജീവിതത്തിൽ ആ സമ്പത്തിന് നല്ല ബറക്കത്തും അള്ളാഹു നൽകും.
ഈ സൂറത്ത് നിങ്ങൾ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം 1 മുതൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം നിങ്ങൾ ഈ സൂറത്ത് ഓതിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. കാരണം നമ്മൾ അള്ളാഹുവിന് അമൽ ചെയ്യുന്നത് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ദിവസങ്ങളാണ് ഈ ദുൽഹിജ്ജ മാസത്തിലെ ഈ ആദ്യത്തെ 10 ദിവസം. അതുകൊണ്ട് നിങ്ങൾ ഈ ദുൽഹിജ്ജ 1 മുതൽ തന്നെ ഈ സൂറത്ത് നിങ്ങൾ ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറി നിങ്ങളുടെ ജീവിതത്തിലെ കടങ്ങൾ വീടി ദാരിദ്ര്യം മാറി സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. മാത്രമല്ല, നിങ്ങൾ ഇത് എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ സൂറത്ത് ഓതുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാലത്തും അള്ളാഹു നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നൽകില്ല, കടങ്ങൾ നൽകില്ല, ദാരിദ്ര്യം നൽകില്ല. നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കുറച്ച് വെള്ളമെടുത്ത് ഈ സൂറത്ത് ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പമാകുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ദുൽഹിജ്ജ മാസം ഒന്നാം ദിവസത്തിൽ തന്നെ നിങ്ങൾ ഈ സൂറത്ത് ഓതി തുടങ്ങുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് എന്നും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും ദാരിദ്ര്യമില്ലാതെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള നല്ല ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സൂറത്ത് എല്ലാ ദിവസവും കഴിയുന്നതും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കുക. ധാരാളം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ചുരുങ്ങിയത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഈ സൂറത്ത് നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വലിയ വിജയം നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ പഠിക്കുവാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിയുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.